ഹായ് ഹലോ എല്ലാവർക്കും Salu Lechu വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എറണാകുളം ലുലു മോളിലാണ്. അവിടെ നടക്കുന്ന ഒരുമിച്ചോണം എന്ന പ്രോഗ്രാമിലെ തിരുവാതിര കോമ്പറ്റീഷനാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഒന്ന് തിരുവാതിര കളിയൊക്കെ ഒന്ന് കണ്ടേച്ച് വന്നാലോ.
നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷന് തുടക്കം കുറിക്കാം. എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുക്കാമോ? They have graced this occasion, this competition with their presence. So മൂന്ന് പേരെയും ഒരു പ്രാവശ്യം കൂടി വളരെ സ്നേഹപൂർവ്വം തന്നെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഈ ഒരു തിരുവാതിര കോമ്പറ്റീഷന്റെ മൂന്ന് judges Kalamandalam Jain ma'am, Vatsala Sasikumar ma'am and Suvarna Sasikumar ma'am, ഇരു മൂന്ന് പേരും ചേർന്ന് തിരി തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു കോമ്പറ്റീഷൻ, തിരുവാതിരക്കളി കോമ്പറ്റീഷൻ 2024-ന് ഇതവിടെ തുടക്കം കുറിച്ചിരിക്കുക. ഒരു പ്രാവശ്യം കൂടി ഞാൻ കണ്ടസ്റ്റൻസിനെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കോട്ടെ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ കമ്പീറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. പ്രൈസ് മണി ഓർമ്മയുണ്ടല്ലോ. First prize 50,000 rupees, second prize 35,000 rupees and third prize 10,000 rupees. ഇതാണ് വിന്നേഴ്സിന് കിട്ടുവാൻ പോകുന്നത്. So all the very best to the participants. First prize, second prize, third prize, ഇത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇവിടെ കമ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് മാത്രമേ ഉള്ളൂ, അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വേണം നോക്കി ഇവിടെ തുടങ്ങാൻ. Okay, all set, all ready. So shall we begin? Okay, എല്ലാവരും റെഡിയാണ്. ഒരു പ്രാവശ്യം കൂടി എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒന്ന് വേണം. ഇവിടെ തന്നെ നമുക്കൊന്ന് കൈയടിച്ച് തുടങ്ങാം. Can we have big round of applause, everybody, everybody? And once again, with all of your help, let me call chest number 1 on. Yes, അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യേണ്ടത്. അതാണ് ടീം സ്പിരിറ്റ്. കോമ്പറ്റീഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് let's this beautiful beautiful competition begin. Chest number 1 ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. സോ
ഇതൊന്ന് പിടി, കവർ.
വലതിവാകര സുപ്രഭ പൊന്മുടിയും മൂർധനി ലോലത തേടിന മകര കഴലിണയും നാലു ഭുജങ്ങളുമഞ്ചിര ഗളതലവും മണി മാലകളുരസി വെളുത്തൊരു ലാഞ്ചനവും അഞ്ജനാഭമൊരു തനു നിറവും മഞ്ജുളാഭ പീതാംബരവും കമല വിമല മണി പദയുഗളം വിമല സുഷമയൊടു ധരിച്ചരുളും ഭംഗിതരംഗിത മംഗവിളങ്ങും അസംഖ്യ ജനങ്ങളെയും ഘനകുതുകം. ഭംഗിതരംഗിത മംഗവിളങ്ങും അസംഖ്യ ജനങ്ങളെയും ഘനകുതുകം. കണ്ടായോ വിജയ സഖേ, കണ്ടാലും മോദാൽ കഞ്ചനാഭന്റെ മന്ദിരം. താരമനോഹര രാവിലിന്നായി താളം പിടിച്ചു നമുക്കു തൊഴി. താരമനോഹര രാവിലിന്നായി താളം പിടിച്ചു നമുക്കു തൊഴി. ആടണം പാടണം ആനന്ദിച്ചും മേളമൊടിന്നു സഖി സരസം, നല്ല മേളമൊടിന്നു സഖി സരസം. ചന്ദ്രസമാനമുഖികളെ തോഴിമാരെ ചാരുതന്വികളെ, ചന്ദ്രസമാനമുഖികളെ തോഴിമാരെ ചാരുതന്വികളെ, ചിഞ്ചിലനാദം തോം തതിന്തക ചിഞ്ചിലനാദം മുഴക്കിക്കൊണ്ടഞ്ചിതമായി കരഘോഷം തീർത്തു കൈകൊട്ടി കരതളം കോർത്തു കൊണ്ടാടി രസമോടു തകതരികിട തികതരികിട നഗതരികിട നം തരി തകതരികിട തികതരികിട നഗതരികിട നം തരികിട താളത്തിൽ കുമ്മി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക. തകതരികിട തികതരികിട നഗതരികിട നം തരികിട താളത്തിൽ കുമ്മി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക, നല്ല താളത്തിൽ കുമ്മി കളിച്ചിടുക.
Chest number 1, നമ്മുടെ ലുലു മാളിലെ ഇക്കൊല്ലത്തെ ഓണാഘോഷത്തിന്റെ ഒരു ഹാഷ്ടാഗ് എന്ന് പറയുന്നത് "Let's Onam up this Onam" എന്നാണ്. അപ്പൊ അവര് വന്ന് അവരുടെ ഫസ്റ്റ് പെർഫോമൻസ് കൊണ്ട് തന്നെ ഒരു ഓളം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഞാൻ പറഞ്ഞില്ല, തിരുവാതിര നമ്മൾ സിനിമാ പാട്ടിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ റിയൽ ഫോക്ക് സോങ്ങിൽ ചെയ്യുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അത് പറയുമ്പോൾ നമ്മുടെ ജഡ്ജസിൽ ഒരാൾ സോബർണ മാം, ഓൾറെഡി ഡാൻസ്, നൃത്തം മാത്രമല്ല ശാസ്ത്രീയ സംഗീതത്തിലും ഭയങ്കര എക്സ്പേർട്ടാണ്.
മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. ॐ सरस्वती नमस्तुभ्यं वरदे कामरूपिणी। വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടിവരും രാവിൽ നീ രാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ. ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി, ദേവി സവിധം നിറയുകയായി. പ്രണയസ്വരൂപം ദേവൻ മോഹമുടൻ കൊടുപാടിടുമീണം വേണികളാടിടുമീരടി താളം. ദേവി സവിധം നിറയുകയായി പ്രണയസ്വരൂപം ദേവൻ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി, സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ചന്തമുടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. സുന്ദരി മാരണി ചേരുകയായി ഈ തിരുവാതിരരാവിൽ. ശിവദം നിറയും മംഗളം.
That was yet another beautiful performance, Lulu Mall, അല്ലേ? അടിപൊളിയായിരുന്നില്ലേ? എനിക്ക് തിരുവാതിരയിൽ ഇത്രയും ഫോർമേഷൻസ്, ഇത്രയും സ്റ്റെപ്സ് ഉണ്ടെന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നോർമലി എനിക്ക് അകപ്പാടി ഈ ഒരു സാധനം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. So it is amazing to see this much of variation and beautiful performances. ഇതുപോലെ ഇനിയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നിങ്ങൾ എല്ലാവരെയും കാത്തിരിക്കുന്നത്. ലുലു ഓണം ഒരുമിച്ചോണം, അതിന്റെ ഹാഷ്ടാഗ് തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ "Let's Onam up this Onam." അപ്പൊ ഓരോ ദിവസം ഓരോ ഓണങ്ങൾ ഉണ്ടാക്കാനാണ് നമ്മളിവിടെ ശ്രമിച്ചിട്ടുള്ളത്. And today it's Lulu Vanitha Thiruvathirakali competition presented by Palmers and Unibic. നാളെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു കളരിപ്പയറ്റ് പെർഫോമൻസ് ആണ്. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ 21-ാം തീയതി നിങ്ങൾ ആരെങ്കിലും ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് വരേണ്ടത്, ലുലു മാളിലേക്ക്. കാരണം ആട്ടം തേക്കിൻകാട് ബാൻഡിന്റെ ഒരു കിടിലൻ പെർഫോമൻസ് ആണ്. അതിനുശേഷം 22nd നമ്മുടെ കലാശക്കൊട്ട് ശിങ്കാരി മേളമായിരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ഓണാഘോഷം പലയിടങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലുലുമാളിൽ 7-ാം തീയതി തുടങ്ങിയതാണ്. അപ്പൊ ഇങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്ന് കഴിഞ്ഞ് ഒന്നായിട്ട്. സോ ഇനിയും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓണാഘോഷങ്ങൾ നിങ്ങളെല്ലാവരെയും കാത്തിരിക്കും. അതുപോലെ തന്നെ അതുപോലെ പെർഫോമൻസസ് നിങ്ങളെ കാത്തിരിക്കുന്നു.
എല്ലാ ഡാൻസും കവർ ചെയ്യാൻ പറ്റിയില്ല, ഞാൻ കണ്ടത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാലേ ഞങ്ങൾ അടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ശരി, ഓക്കെ.
അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.